പോരന്താണ് പടം ഇന്റർവ്യൂവിൽ ആവണ മുമ്പായിട്ട് വന്ന ലാലാടനെ പടം കൊള്ളൂല്ലെന്ന് എത്ര പേരൊന്നു പറയുകയാണ് ഇവരവരെയൊക്കെ തേടി പിടിച്ച് അടിക്കാത്തത് അടിക്കാത്തത് ഞാനിവിടെ മര്യാദയ്ക്ക് വന്നപ്പോഴത്തേക്ക് എന്നെ അടിക്കാൻ പറഞ്ഞ ആവശ്യം വന്നു ഞാൻ എന്നാൽ അയാളെ പടം കൊള്ളൂല്ലെന്ന് പറഞ്ഞാൽ അയാളെ അഭിനയം കൊള്ളൂല്ലെന്ന് പറഞ്ഞ മലയാളത്തിലൊരു നടനാണ് മോഹൻലാലും മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ പടം നമുക്ക് കൊള്ളൂല്ലെങ്കിൽ നമ്മളെന്തിട്ട് പറയാം ആ പടം മാത്രം പോരാ എന്ന് മാത്രം നമ്മൾ പറയുകയുള്ളൂ അല്ലെങ്കിൽ അയാളെ നമ്മൾ കുറ്റമൊന്നും ചീത്ത നമ്മൾ ഒരാട്ടും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞു കൊണ്ട് അവർ ഗുണ്ടായം കാണും ഞാൻ എത്ര രൂപ മുടക്കിയെന്ന് അറിയാൻ പോകുമ്പോൾ ഞാൻ മൂന്ന് ദിവസം കൊണ്ടാണ് ഞാൻ കോസ്റ്റ്യൂമെല്ലാം ഉപ്പിച്ച് ഓപ്പിച്ചുകൊണ്ട് ഞങ്ങടെ വന്നു ഞാൻ അതിൻ്റെ കോമാളത്തിന് കണക്കുന്നത് ഈ പറയുന്നവരെയൊക്കെ തറവാടെ സ്വത്താണായത് അല്ലെങ്കിൽ എൻ്റെ തറവാട് സ്വത്തായത് എനിക്ക് എനിക്ക് വസ്ത്രധാരണമായിട്ട് എനിക്ക് വന്നൂടി എന്തുകൊണ്ട് എനിക്ക് വന്നു കൂടാ വരാൻ വരാൻ പറ്റാത്ത കാര്യം എന്തിരി എല്ലാവരും കൂടെ കാണിച്ച കാലാളാണ് എന്നെ അടിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ചോദിക്കാനും പറയാനാണോ എനിക്ക് നിയമപരമായിട്ട് പോകാം എന്താണ് നാളെ എനിക്ക് അവരെ മോത്ത് വെക്കണം അതുകൊണ്ട് ഞാൻ നിയമപരമായിട്ട് പോകാത്തത് ഇവർ സിനിമ കാണാൻ പോഴത്തേക്ക് എനിക്ക് എന്തേലും വിശ്വലുണ്ട് എന്നെ പിടിച്ച് തള്ളിയതാക്കാം എനിക്ക് കൊണ്ടുവന്ന് എനിക്ക് ക്യാസ് കൊടുത്തിട്ട് എനിക്ക് ആളെ കൊണ്ടുവന്ന് തിരിച്ചിറങ്ങുമ്പോൾ സംസാരിപ്പിക്കാനാണ് കാര്യം ഇത്രയും ജനങ്ങളെ വരാൻ നമ്മൾ നല്ലൊരു ദിവസമായിട്ട് എന്തിനാണ് അത് ചെയ്യുന്നത് എന്തിനാണ് അത് ചെയ്യണത് ഇവർക്ക് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ ഇവർ ഇത് ചെയ്തിട്ട് ഇവർക്ക് എന്തിന് വയറെന്ന് പറഞ്ഞാൽ ഇവർക്ക് വയറെന്ന് പറഞ്ഞാൽ എന്നെ എന്നെ പിടിച്ച് എന്നെപ്പോഴത്തേക്ക് അവർ വയറെന്ന് പറഞ്ഞാൽ ആ സമയത്ത് മീഡിയ ഒന്നും ഇല്ലായിരുന്നു എന്തായാലും ഇവിടുത്തെ സി സി ടി വി ക്യാമറയിലോണ്ട് എൻ്റെ വിശ്വലുണ്ട് എന്നെ പിടിച്ചു തല്ലേ എന്നെ ഇത് ഇപ്പം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ എനിക്കറിയാവുന്നവരായിരുന്നാലും എന്നെ എൻ്റെ സുഹൃത്തായിരുന്നാലും ശരിയാണ് എന്നെ അറിയാവുന്നവരൊക്കെ നമ്മൾ ഇത് കഴിഞ്ഞ് തന്നെ വന്നത് മനസ്സിലായില്ലേ ഞാനൊരു സ്കൂളിൽ ജോയിൻ ചെയ്യുന്ന ഒരു സ്റ്റാഫാണ് എൻ്റെ വീടുകളെല്ലാവരും കാണും എനിക്ക് രണ്ട് മക്കളുണ്ട് പക്ഷേ ഇത് എൻ്റെ അടുത്ത് കാണിച്ചതേ മഹാപോകൃത് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്കൊന്നും പറയൂ ഇതുകൊണ്ട് ഞാൻ ഞാൻ നെഗറ്റീവ് പറഞ്ഞില്ല ഞാൻ പോസിറ്റീവ് മാത്രം പറഞ്ഞില്ലെന്ന് എല്ലാവരും വന്ന് പടം കാണുന്നു അപ്പം ഇനി ഞാനെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ മോഹൻലാലിൻ്റെ കുറ്റം പറഞ്ഞില്ല ആരും കുറ്റം പറയണമല്ല എത്ര തിയേറ്ററുകളിൽ എത്രയും പേരെ നെഗറ്റീവ് പറയണേ അന്ന് പടം ഇറങ്ങിയപ്പോൾ തന്നെ കൊള്ളില്ലെന്ന് പറഞ്ഞിട്ട് എത്ര ഒന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു എന്തെല്ലാം പറയുന്നു ചുമ്മാ ആവശ്യമില്ലാതെ വന്ന് നമ്മുടെ വലിച്ചു കയറി അതും വലിച്ചു കയറി ഇതും വലിച്ചു കയറി ഞാൻ എൻ്റെ ഡ്രസ്സിലുള്ള പൈസ അത് തരും ഞാൻ എത്ര ദിവസം കഷ്ടപ്പെട്ടാലാണ് ഞാൻ ഡ്രസ്സ് കൊണ്ടുപോകുന്നത് ഞാൻ വാടക എൻ്റെ ആധാർ കാർഡ് കൊടുത്തിട്ടാണ് ഞാൻ തുണി എടുത്തുകൊണ്ട് വന്നത് ഇതിനാർ സമ്മാനം പറയും ഒരു പടം കൊള്ളാമോ ഇല്ലയെന്ന് പറയുന്നത് അത് നമ്മൾ കാണുന്ന പ്രേക്ഷകരല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ടാലേ കാണാൻ പറ്റുകയുള്ളൂ ഇപ്പോൾ പിടിച്ച് പറഞ്ഞിട്ട് നല്ല രീതിയിൽ റിവ്യൂ പറഞ്ഞിട്ട് ആരും ഒറ്റക്ക് ബിൽഡപ്പ് ആവേണ്ട ആവശ്യമില്ല എൻ്റെ സാധനങ്ങളെല്ലാം സാധനങ്ങളല്ലാ എത്ര ഇപ്പം നഷ്ടം വന്നതെന്ന് അറിയാമോ എനിക്കൊരു രണ്ടായിരം രൂപയാണെന്നാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് തന്നെയാണ് എൻ്റെ മക്കളെ കഴിക്കേണ്ട പൈസയ്ക്ക് തന്നെയാണ് ഞാനിത് വാങ്ങിച്ചത് എന്നും പറഞ്ഞാൽ അവരെന്തൊരു വെറൈറ്റിയാണ് റിവ്യൂ എടുക്കാനെന്ന് പറയുന്നത് അതിൻ്റെ ആവശ്യം തോന്നുന്നു